ആലോചിക്ക്.
അണ്ണ അണ്ണ ഇങ്ങോട്ട് ചാടിക്ക് ചാടിക്ക് ചാടിക്ക്.
റൈറ്റ്
റൈറ്റിൽ കൂടെ പോകുന്നത് എളുപ്പമാണ് ഈഗിൾ ബ്രോ, സത്യം പറഞ്ഞാ.
റൈറ്റ് ആണ് എളുപ്പം.
ആ റൈറ്റിൽ കൂടെ വന്ന എളുപ്പം, റൈറ്റ് എളുപ്പം, റൈറ്റ് എളുപ്പം.
ആ
അല്ല അല്ല മറ്റേ ആ ഇല്ല ഇല്ല ഇല്ല.
എടാ എന്നെ കേറ്റ്, എന്നെ കേറ്റ്, എന്നെ കേറ്റ്, എടാ എന്നെ കേറ്റ്, എടാ താഴെ ചാടല്ലേ.
അയ്യോ അണ്ണാ ഞാൻ വന്നില്ല, ഞാൻ വന്നില്ല, ഞാൻ വലിച്ചേ, ഞാൻ വലിച്ചേ, ഞാൻ വലിച്ചേ, ഞാൻ വലിച്ചേ, വലിച്ചു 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 വലിച്ചു.
ആ വലി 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 വലിച്ചേര് വലിച്ചേര്. ബാബു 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 പറയണേക്ക് പറയണേക്ക് പറയണേക്ക്.
ഞാൻ പോയി, ഞാൻ പോയി, ഞാൻ പോയി, ഞാൻ പോയി. എന്നെ വലി, എന്നെ വലി അണ്ണ, എന്നെ വലി.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
എടാ ഇത് ഫസ്റ്റ് ലെവലാടാ.
എടാ ഇത്
ഇല്ല ഇല്ല,
ഓക്കെ ഓക്കെ.
ഫസ്റ്റ് ലെവലാണ്, ആദ്യത്തെ ലെവലില്.
ഇത് ചങ്ങല കുരി, ചങ്ങലാത്ത് നേരെ
ആ ആ ഓക്കെ ഓക്കെ. ചാടിക്കാം അണ്ണ, ചാടിക്കാം അണ്ണ,
ആ നിക്ക് നിക്ക് നിക്ക്,
ചങ്ങല കുരുക്കല്ലേ.
ചാടാ അണ്ണ, ചാടാ.
ഞാൻ പറയണ കേക്ക് പറയണ കേക്ക്, ചില്ലായിട്ട് പറയണ കേക്ക്, ചില്ലായിട്ട് പറയണ കേക്ക്.
ആ ഓക്കെ ഓക്കെ.
നമ്മള് ഓരോരുത്തർ ഓരോരുത്തർ, ഞാൻ ആദ്യം ചാടി ഇതിൽ പിടിക്കാം.
ആ
അല്ലെ ബാ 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 ബാ
അല്ലല്ല, ബാബു ഫ്രണ്ട്, ബാബു ആ ചാടണ്ട.
അല്ലല്ല അല്ല, ഒരാ നാലുപേരും ഒരുമിച്ച് വാ, ഒരേപോലെ ബോഡി ലൈനിൽ വാ,
അണ്ണാ ഒരു അണ്ണ ഒരുമിച്ച്
ആ ആ
എല്ലാരും ഒരുമിച്ച് വാ.
ഒരുമിച്ച് അങ്ങ് ചാടിയാലോ?
ഒരുമിച്ച് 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 ഒരുമിച്ച്.
ഓക്കെ ഓക്കെ.
Ready, one two three.
ആവശ്യം ആവശ്യം വാ.
ചന്ദ്ര, ഇവന് ബുദ്ധിയില്ലേ?
നിക്ക്
ചന്ദ്ര അടുത്ത് വാ.
ആ ആ okay
ആ
ചന്ദ്ര, നീ
okay.
Okay okay.
നിന്റെ നീ ഒരുമിച്ച് നിക്ക്. ആ
Ready, one two
ആ
Three
three.
Three Start.
three start.
start.
അത്ര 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 അത്ര.
ഓ ശരി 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 ശരി.
എടാ നമ്മള് നമ്മള് പൊളി. വാ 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 പയ്യെ
ഇനി മുകളിലിട്ട് അണ്ണ ഇങ്ങോട്ട് ഇങ്ങോട്ടല്ല ഇങ്ങോട്ടല്ല അങ്ങോട്ടാണോ?
പയ്യ പയ്യ പയ്യ. ഞാൻ പോയി ഞാൻ പോയി ഞാൻ പോയി.
വാ വാ
വലിച്ചോണ്ട് വലിച്ചോണ്ട് പോല.
പയ്യെ പയ്യെ പയ്യെ, ചാടല്ല അങ്ങനെ ചാടല്ലേ.
മള്ളി ഇനി വാ. ഇല്ല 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 ഇല്ല.
ആ ആ വാ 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 വാ.
ഇത് ചങ്ങല കുരുങ്ങിയാണ്, ചങ്ങല കുരുങ്ങി ഇത്.
ഇല്ല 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 ഇല്ല, വാ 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 വാ.
ഇല്ല കുരുങ്ങില്ല, അതൊന്നും സീനില്ല, ചങ്ങലൊന്നും കുരുങ്ങുന്ന സീനില്ല.
ആ
ഓ താഴെ വിട് താഴെ വിട് താഴെ വിട് താഴെ വിട്.
ഇല്ല ഇല്ല ഇല്ല.
അവനെ അവനെ വലിച്ചേറ്റ് വലിച്ചേറ്റ് വലിച്ച് വലിച്ചേറ്റ് വലിച്ചേറ്റ്.
ഈ
വലി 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 വലി.
കുട്ടാട്ടാ കുട്ടാട്ടാ,
എടാ എടാ വലിയടാ എടാ വലിയടാ.
വലിക്കുന്നുണ്ട്, വലിക്കുന്നുണ്ട്, ഞെക്കി പിടിച്ചെങ്കി.
വലിച്ച്.
എനിക്ക് വലിക്കാൻ പറ്റില്ല. ബാക്കിലോട്ട് വാ, ബാക്കിലോട്ട് വാടാ.
ആ
ആ
ആ കേറി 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 കേറി.
ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ ബാബു ആദ്യം ബാബു ഫ്രണ്ടിൽ അപ്പൊ ബാബു പോയാലേ കറക്റ്റ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത് തെന്നും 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 തെന്നും.
എടാ ഒരുമിച്ച് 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 കയറിയാലേ പറ്റുള്ളൂ. One three two one go. അടുത്ത ത്രീ, അടുത്ത വാ. Three two one go.
let's go. ഒന്ന്
Three two one go.
എടാ പിടിച്ചു. ഓ ഓ അത്ര അത്ര അത്ര.
ആ ആ
എന്റെ അമ്മ.
ആ കേറി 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 കേറി.
ഓക്കെ
ത്രീ ടു വൺ ഗോ.
നിക്ക് നിക്ക്, പോവല്ലേ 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 പോവല്ലേ.
ലാ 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 ലാ. അണ്ണാ പിടി.
എടാ പോ.
ലാ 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 ലാ
വലിച്ചേറ്റ് വലിച്ചേറ്റ് വലിച്ചേറ്റാ.
ആ കണ്ണാപ്പി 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 കോള് പറയുന്നത് മാത്രം റിപ്ലൈ പറഞ്ഞത് അടിച്ചു തിരിക്കും.
ലാ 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 ലാ. ആ കേറി.
മതി.
നിന്റെ ലാലായും കുണ്ണപ്പാട്ടും കൊണ്ട് വന്നാ ഞാൻ ഉറപ്പായിട്ടും തിരിക്കും.
അണ്ണാ അണ്ണാ കുട്ടാട്ടൻ കുട്ടാട്ടൻ കുട്ടാട്ടൻ.
വാ വാ.
ഇതൊക്കെ ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്. Ready ready one two three start.
Okay okay
അത്രേ ഉള്ളൂ.
okay set.
ഓ സെറ്റ്.
സ്റ്റാർട്ട്. വാ വാ,
സിമ്പിൾ.
ചാടി ചാടിക്കോ
സിങ്ക് വന്നില്ല, സിങ്ക് വന്നില്ല കേട്ടോ.
let's go.
അണ്ണാ. അതെ
കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി.
ആരാ
ഇത് അറിഞ്ഞൂടാ എന്തേലും ചെയ്യുമെന്ന്.
വായിര് വായിര്.
ഓ മറ്റേ ആന മറ്റേ നെഗറ്റീവ് എനർജി അതേ കണക്ക്.
സമയ സമയങ്ങളിൽ നമുക്ക് റെക്കോർഡ് ഇടാനുള്ളതാ. വാ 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 വാ.
ഇല്ല ഇല്ല, ഇത് പറഞ്ഞു തീർത്തിട്ടേ പറ്റുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, അണ്ണാ ചങ്ങല കയറി, ചങ്ങല കയറി വാ.
അല്ലല്ല പോയാ മതി, പോയാ മതി.
എടാ നമ്മളെ ക്രൂശിച്ചിട്ടേക്കാട്ടാ ഈ കണ്ടവരാതി.
ഓ ഓ ഓ കേറ് കേറ് കേറ്. പയ്യെ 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 പയ്യെ
മയിരെ
പയ്യെ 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 എല്ലാരും പയ്യെ.
പയ്യെ പയ്യെ. എല്ലാരും
എടാ എല്ലാം ജസ്റ്റ് ടാപ്പ് ടാപ്പ് ടാപ്പ്. ഇത് കുറെ നരകത്തിൽ പോകണ്ടാ മയിലന്മാര്.
പോടെ പോടെ.
ഓടിയല്ല ഓടിയല്ല, നടക്കോ, നിങ്ങളെ കൊണ്ട് പറ്റുമോ?
കണ്ണാപ്പി ചാടിയാ നിന്റെ സാമാനം അറുത്ത് ഞാൻ കടലെറിയവേ കടലെറിയവേ കുണ്ടേ. ഓതാ പോയി.
എടാ വലിക്കല്ലേ, ടാപ്പ് ടാപ്പ് ടാപ്പ്
വലിക്കല്ലേ വലിക്കല്ലേ വലിക്ക പുറകിൽ എന്നെ വലി.
ആര് വലിക്കില്ല, പെയ്യെ
ചെയ്തോ.
ടാപ്പ് ടാപ്പ് ചെയ്ത് പോ,
പോയാ പെയ്യെ പോയാ മതി.
ആ ടാപ്പ് ചെയ്ത് പോ, ടാപ്പ് ചെയ്ത് പോ, ടാപ്പ് ചെയ്ത് പോ.
ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത്.
ഇവിടെ താഴെ വലിച്ചേറ്റാൻ പറ്റില്ല കണ്ണാപ്പി, എടുത്തെറിയും മയില് താഴെ നിന്ന് നരകത്തിൽ ഇവിടെ
ഇല്ല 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 ഇല്ല, ഞാൻ ഞാൻ പിന്നെ പയ്യെ ടാപ്പൊക്കെ ചെയ്താ.
പയ്യെ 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 പയ്യെ, കഴ കാണിക്കല് കഴ കാണിക്കല്, പയ്യെ പയ്യെ ടാപ്പ് ചെയ്ത് പോവാ.
ഓയ് ഹോയ് ഓയ് ഹോയ് ഓയ് ഹോയ് ഓയ് ഹോയ് ഓയ് ഹോയ്
ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത് ടാപ്പ് ചെയ്ത്. Easy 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 easy
Easy
ഓയ് ഹോയ്.
easy guys, easy, come on
guys, easy.
Easy,
come on come on.
Almost there, almost there.
almost almost.
Almost ചാടിക്കറി ചാടിക്കറി. ഓ
ആ ഇ- ആ, ഇനി ഇനി പതുക്കെ ഞാൻ ഒരു കാര്യം പറയാം.
ആ
ആ
വാ, ഞാൻ ഫ്രണ്ടിൽ പോയി നോക്കട്ടെ ആദ്യം എന്തൊരു പ്രശ്നം ഉണ്ടാകും.
ഓക്കെ ഓക്കെ, പയ്യെ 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 പയ്യെ.
Okay, easy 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 easy.
ഹൈ high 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 high
ഓയ് ഹോയ് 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 ഓയ്
Easy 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 easy. ഇവിടെ കുഴിയാണ്, ചാടല്ലേ, അവസാനം വന്ന് ചാടല്ലേ, കുഴിയാണ്.
ചാടല് കുഴിയ കുഴിയ
ആ ആ സെറ്റ്.
ഓയ് ഹോയ് ഓയ് ഹോയ് ഓയ് ഹോയ്
കുഴിയ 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 കുഴിയ
ഓക്കെ,
കുഴിയാടാ.
ഓയ് ഹോയ്.
കുഴിയ കുഴിയ കുഴിയ.
ഇനിയൊരു
ഓ കണ്ണാപ്പി ലെഫ്റ്റ്
ആ ആ
ഇനിയൊരു ഷോർട്ട് കട്ട് പറയട്ടെ.
കണ്ണ എടാ ബാബു ലെഫ്റ്റ്.
നമുക്ക് നേരെ റൈറ്റ് ചാടിയല്ലേ? റൈറ്റ് ചാടി പിടിച്ചാലോ?
ഷോർട്ട് ഷോർട്ട് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത്
ഏത്? ഇല്ല ഇല്ല, അവിടെ ചാടി പിടിക്കാൻ
റൈറ്റ് ചാടി പിടിക്കാം.
വേണ്ട, അത്ര വേണ്ട.
പറ്റത്തില്ല, അവിടെ ചാടി പിടിക്കാൻ പറ്റത്തില്ല, അത്ര
പറ്റും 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 പറ്റും. ഈസിയാണ് ഈസിയാണ്.
പറ്റും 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 പറ്റും.
ഉറപ്പാണോ?
Trust me trust me trust me. ഞാൻ പറയാം, ത്രീ ടു വൺ പറയുമ്പോ മഞ്ഞയില് പോയി തട്ടല്ലേ, അതിന് മുന്നേ നിർത്തണേ. മഞ്ഞയില് പോലും ജസ്റ്റ് തുമ്പില്.
ആ വാ വാ വാ, ഈസി റെഡി.
ഓക്കെ, കണ്ണ ചന്ദ്ര കുറച്ച് ഫ്രണ്ടിലോട്ട് വരില്ലേ?
ആ ആ
ചന്ദ്ര കുറച്ച് ഫ്രണ്ടില്. Okay, three
ആ
three two one start.
two one start. മഞ്ഞ പോലെ.
താഴെ താഴെ.
പോയില്ല. അണ്ണനെ പിടി, അണ്ണനെ പിടി, അണ്ണനെ പിടി, അണ്ണനെ പിടി, അണ്ണനെ പിടി, അണ്ണനെ പിടി.
എടാ വലിച്ചിട്ട് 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 വലിച്ചിട്ട്. ആ ആ ആ വലിച്ചിട്ട്
ഞാൻ പുറകോട്ട് പോലെ,
സക്സസ്
ഇല്ല,
മാസ്റ്ററുടെ പുറകോട്ട് പോലെ.
സക്സസ് സക്സസ്. പോലെ മഞ്ഞ തട്ടില്ലേ? മഞ്ഞ തട്ടിയ ചത്ത്, എല്ലാരും ചത്ത്.
മഞ്ഞ തട്ട. ഓക്കെ ഓക്കെ,
ചത്താ
ഓ, മഞ്ഞ തട്ടിയ ചാവും.
ആ മഞ്ഞ മഞ്ഞ തട്ടൽ മഞ്ഞ മഞ്ഞ തട്ടൽ.
അപ്പൊ റെഡി.
Ready one To,
one.
ഞാൻ പറഞ്ഞ ഒരു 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 അണ്ണാ ഒരു ബാബു പറ, ബാബു ആരും ഒരാൾ പറ, ആരും ഒരാൾ.
ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്.
ഓക്കെ, ഞാൻ ഞാൻ പറയാം പറയാം. വണ്ണ് പറഞ്ഞ ചാടണേ.
ആ
ആ
ത്രീ ടു വൺ.
വൺ.
എടാ ഞാൻ മാത്രം പുറത്തായി പോയടാ.
അണ്ണാ, മാസ്റ്ററുടെ തന്നെ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, വലിക്കില്ല വലിക്കില്ല വലിക്കില്ല, എനിക്ക് പേടിയാവുന്നു പേടിയാവുന്ന.
ചാടി അണ്ണ കരി, അണ്ണ കരി.
അണ്ടി അണ്ടി തട്ട് അണ്ടി അണ്ടി തട്ട്. ഒരു minute, ready one two three.
വലിക്കില്ല.
Okay വാ വാ.
ഓ, easy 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 easy
ആ ready one two three start.
ആ ready two three start. അത്ര ഉള്ളു, അത്ര.
മഞ്ഞ പോലെ.
മഞ്ഞ പോലെ മഞ്ഞ പോലെ.
Ready one
easy easy easy.
Two ready one two three start.
two.
അത്രേ ഉള്ളൂ.
എവിടെ കയറി പിടി. ആഹാ, ലുട്ടാപ്പിയുടെ ആസനത്തിൽ വന്ന് വീണ കേട്ടാ.
എന്താടാ
അണ്ണാ
മര്യാദക്ക് പച്ച വഴി പോയാ മതിയായിരുന്നു. ഇതിപ്പോ നമ്മൾ എവിടെ എത്തിയെന്നാണ്? ഇതാ അത് ഈ ചങ്ങല.
എടാ
ഇതിപ്പോ പഠിച്ചില്ലേ? ഇത് നമ്മൾ എന്തായാലും ഒരു പ്രാവശ്യം താഴെ വന്ന് നന്നായി എളുപ്പത്തിൽ കയറാ. ഇനി
ഇനി എളുപ്പത്തിൽ കയറാൻ കേട്ടോണ്ണാ.
ഈ കണ്ണാപ്പിയോടല്ലേ ഈ കഴിവുള്ള പോയെ. ഇവനാ ആരാ തെറ്റിച്ചാടിയേ?
അല്ലല്ല, തെറ്റിച്ചാടിയല്ല, അല്ല, ലെഫ്റ്റ് ചെയ്തൊരു സാധനം വന്ന് പുഷ് ചെയ്താ.
തെറ്റിച്ചാടിയല്ല, അത് അത് നമ്മളെ ചങ്ങല മഞ്ഞ തട്ടി. അതാ.
മഞ്ഞ തട്ടിയൊന്നുമില്ല, ലെഫ്റ്റ് ചെയ്തൊരു സാധനം വന്ന് ഇതായതാ.
ബാബു നീയല്ലടാ, ബാബു നീയല്ലടാ ബാബു മൂഞ്ചിച്ചേ, നീയാണ് കണ്ടവരത്.
ഞാനല്ല ഞാനല്ല
അണ്ണ സംഭവം എന്താ വെച്ചാലേ, അത് മറ്റേ അതിൽ തട്ടിയതാണ്.
ഞാനൊന്നുമല്ല. ആ കണ്ടോ,
എല്ലാവരും സന്തോഷം ഒറ്റടിക്ക്.
എടാ കണ്ണാപ്പി, നീ ആ സാമാനം ഇട്ട് പിടിക്കുന്ന എനിക്ക്
എന്തൊക്കെയായിരുന്നു?
നമ്മ
കാണരുത്. നീ ഒന്നും
നമ്മൾ നോർമൽ മോഡാ ബ്രോ കളിക്കുന്നത്, ഇതിൽ ചെക്ക് പോയിന്റ് ഇല്ല.
Okay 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 ready one.
Start.
ആ ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഈസി, ഇനി ഈസി.
പയ്യെ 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 പയ്യെ.
വാ വലിച്ചോണ്ട് പോലെ. ആ
കണ്ണാപ്പി സാമാനത്തെ പിടിച്ച് വലിച്ചാ ഞാൻ അറിയുവേ.
ഇല്ല ഇല്ല, അതോ ചാടുന്നുണ്ട്, ചാട്ടാ കിട്ടാ.
ഓക്കെ, വാ വാ, ഒരുമിച്ച് ഒരുമിച്ച്. ത്രീ ടു വൺ ഗോ. പൊക്കോ.
Three two one go, three two one go.
അണ്ണാ അണ്ണാ
കേറി കേറി കേറി, വലിച്ചേരി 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 ആ okay, three two one go.
വലിച്ചേരി വലിച്ചേരി, കേറി കേറി കേറി.
Three two one go.
അത്രേ ഉള്ളൂ. വാ വാ വാ.
ഓടിക്കോ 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 ഓടിക്കോ.
പയ്യെ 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 മതി. സാവധാനം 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 സാ- സാവധാനം. കണ്ണം പുണ്ട കഴിവേറാ മോനെ, സാവധാനം. തായർക്ക് തായർക്ക് തായർക്ക്, എനിക്ക് കയറാൻ പറ്റത്തില്ല. തായർക്ക് തായർക്ക് തായർക്ക്, വാ വാ വാ.
ചന്ദ്ര താഴെ ഇറങ്ങി, താഴെ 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 ഇറങ്ങി.
കണ്ണാപ്പി.
ഇതുവരെ ഇത് ഇതുവരെ എളുപ്പമാണ്, സത്യം പറഞ്ഞാൽ ഇത് എളുപ്പമാണ് ഭയങ്കര.
ഇത് ഇതുവരെ എളുപ്പമാണ്, ഭ- ഭയങ്കര എളുപ്പമാ.
പയ്യ പയ്യെ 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 പയ്യെ.
ആ okay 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 easy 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 easy
Easy guys, come on, easy easy, come on come on come on come on
easy easy, come on. High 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 high.
കണ്ണ പിടിക്കാൻ പറ്റുമോ? ചള്ളായിരത്തോളം കൊടുക്കാന്ന് പറഞ്ഞിട്ട്
come on come on come on come on. ഇത് നമുക്ക് പെട്ടെന്ന് കയറാന്നുള്ളൂ. ഇത് ഇത് പ- പയ്യെ പയ്യെ.
ഇത് ഓടിക്കോ, ടാപ്പ് ചെയ്യണ്ട, കറക്റ്റ് അതിന് സെന്ററിൽ കൂടെ ഓടിയാ മതി.
ഇല്ല
ഓടിക്കോ. ആ ആ അത് തന്നെ. വാ വാ.
Chandra വലിച്ചെടുത്ത് വരെ, വലിച്ചെടുത്ത് വരെ, വലിച്ചെടുത്ത് വരെ.
ഇല്ല, തട്ടൽ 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 തട്ടല് തട്ടല്. ചന്ദ്ര അങ്ങനെ പോവല്ലേ, ചന്ദ്ര അങ്ങനെ പോവല്ലേ, ചന്ദ്ര
ആ ആ
അണ്ണൻ പോയി, അണ്ണൻ പോയി.
ചന്ദ്ര അങ്ങനെ പോ.
എടാ ചന്ദ്ര,
വലി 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 ചന്ദ്ര വലി.
ഞാൻ കേട്ടെ ഞാൻ കേട്ടെ ഞാൻ കേട്ടെ ഞാൻ വലിച്ചേ വലിച്ചേ വലിച്ചേട്ടെ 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 വെയിറ്റ്.
ആ ഓക്കെ ഓക്കെ. ഇനി എന്തോ വലിച്ചു കയറ്റാൻ ചന്ദ്രൻ മറ്റേ കുന്തത്തെ ഇരിക്കുന്നതാണ് ഇരിക്കുന്നത്.
എടാ നിന്നോടൊക്കെ പറഞ്ഞ ഒരു ആൻസർ.
അല്ല ഞാൻ ഓർഡർ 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 ആക്ക്.
അല്ല ഈഗിൾ ബ്രോ ഓർഡറിൽ, ഇത് ഓർഡറിൽ പോയിട്ടേ കാര്യമുള്ളൂ. ഫസ്റ്റ് ഈഗിൾ ബ്രോ പോയിക്കോ.
ബാ ഫ്രണ്ട് ബാ ഫ്രണ്ട് തന്നെ പോണം, ബാ ഫ്രണ്ട് തന്നെ പോണം.
ഓക്കെ അണ്ണാ, ഓക്കെ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ബാ ഫ്രണ്ട് ബാ ഫ്രണ്ട് വാസൻ ഫ്രണ്ട് പോണം ഇപ്പൊ.
വാ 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 വാ, നിങ്ങൾ വാ. ഞാൻ
ഞാൻ കേരളത്തിലെ വലിച്ചു
ഇത് കേറട്ടെ, ഞാൻ കേറട്ടെ ചന്ദ്ര.
ആ
ഓക്കെ, എല്ലാരും കയറിയല്ലോ,
ആ
ഇങ്ങനെ ഓടി
എല്ലാരും കയറിയല്ലോ, എല്ലാരും കയറിയല്ലോ. ഓക്കെ, വാ വാ.
ആ ഇനി പോട്ടെ അണ്ണാ, ഇനി പോട്ടെ പോട്ടെ പോട്ടെ.
പയ്യെ പയ്യെ പോ, കുറച്ച് കുറച്ച്.
ഹൈ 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 ഹൈ
ടാപ്പ് ടാപ്പ് ചെയ്താൽ മതി, ടാപ്പ് ടാപ്പ് ചെയ്താൽ മതി. ഒത്തിരി സ്പീഡ് വേണ്ട, ഈ ഒത്തിരി സ്പീഡ് വേണ്ട.
ഓ ഓക്കെ, ടാപ്പ് ടാപ്പ്.
Tap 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 tap.
high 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 high
ഏതോ ഒരുത്തൻ താഴോട്ട് പോയി കേട്ടാ.
ആരാ?
high.
ആ വേറെ ആരൊക്കെ പോയി.
വാ വാ, നമ്മളെ കൂട്ടത്തിൽ എല്ലാരും ഉണ്ടോ? ഇടയ്ക്ക് നോക്കിക്കോളേ.
Oh, no, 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 no.
ഉണ്ട് ഉണ്ട് ഉണ്ട്, പോട്ടെ പോട്ടെ പോട്ടെ. Tap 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 tap
ചങ്ങലാറ്റ് പോയി കണ്ണപ്പ
High high
tap
ചങ്ങലാറ്റ് പോകും കേട്ടാ.
high high
tap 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 tap
high high
Tap tap
tap
high high
tap tap tap
tap tap tap tap tap
high high high
tap tap tap
tap tap tap tap
high high
tap
tap tap tap tap
high high high
ടപ്പേ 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 ടപ്പേ
tap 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 tap.
high high
ടപ്പേ ടപ്പേ.
താഴോട്ട് നോക്കണ്ട. Tap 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 tap.
high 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 high.
ചാടിക്കയറ് ചാടിക്കയറ് ചാടി ചാടി ചാടിക്കയറ്. വാ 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 വാ
Okay
okay, വാ വാ, നിർത്താം
വാ.
okay, set set set.
നിർത്താം.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ ഒരു കാര്യം- ഒരു കോള് പറഞ്ഞ കേക്ക്.
ആ ഒരു ഫുൾ
നമ്മൾ ഒരിടത്ത് ചാടി കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ച്
ആ
ആ
നേരം, അതായത് ഉടനെ അടുത്തതിലോട്ട് ചാടാനുള്ള ഇത് നോക്കണ്ട. ഡ്രീമറെ ഡ്രീമറെ നീ നീ ഇത് അവനെ വ-
ആ
അണ്ണാ അണ്ണാ ബാബുവാണ് ആദ്യം വേണ്ട. ഞാൻ അത്
ഞാൻ നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞേക്കെ.
ഓക്കെ ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ
നമ്മൾ ഒരിടത്ത് ചാടി കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പിലോട്ട് പോകുന്നതിന് മുമ്പ് ജസ്റ്റ് തിങ്ക് ചെയ്യാൻ നമുക്ക് സമയമുണ്ട്.
പറയട്ടാ.
നിങ്ങൾ കുറച്ച് പയ്യെ തിങ്ക് ചെയ്ത് പോയാൽ മതി.
ഓക്കെ.
സമയം നമുക്ക് നമ്മൾ ആ ആ
അണ്ണാ ഞാനൊരു കാര്യം പറട്ടാ.
അണ്ണാ ഞാനുണ്ട് ആ വഴി ട്രൈ ചെയ്ത് വേറെ വഴി പോയാലോ?
ഈ ഈ വെണ്ട സപ്പോർട്ടിന്റെ ക്യാരക്ടർ ഉണ്ട് കിളവന്റെ, ഇതാണ് ഫ്രണ്ടിന് ഒരാൾക്ക് കൊടുക്കണം സത്യം പറഞ്ഞു കഴിഞ്ഞാ.
വാ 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 ആ വാ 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 വാ
ആ ഓക്കെ, കേറിക്കോ കേറിക്കോ.
എടാ ഗെയിം തെറാപ്പിസ്റ്റ് ഇത് ചെയ്യുന്നല്ലേ എടാ, അത് നോ ബിഗിനർ മോഡാടാ, ഇത് നോർമൽ മോഡാ, ഇതിൽ ഓപ്ഷൻ ഇല്ലെന്ന് തോന്നുന്നു.
എടാ ചാ തള്ളിയിടാതെടാ കഴിവേറുകളെ. പോ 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 പോ, നട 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 നട.
ആ പോട്ടെ പോട്ടെ, ആരും അവിടെ ചെന്ന് ചാടല്ലേ. ആ ഞാൻ ഞാൻ പോട്ടെ ഫ്രണ്ടിൽ പോവാം. ആ ആ ആ കേറിക്കോ, വാ വാ വാ.
ചാടല്ലേ ചാടല്ലേ, കുറച്ച് കുറച്ച് കയറി. ആ നിക്ക് നിക്ക് നിക്ക്.
അല്ല നമുക്ക് വേറെ വഴി ട്രൈ ചെയ്താലോ ബാബുഷേ?
ക- ഇല്ല ഇല്ല ഇല്ല, കൗണ്ട് ഞാൻ എണ്ണിക്കോളാം. നിങ്ങൾ ചാടിയാ മതി.
ആ okay,
Okay, three, ready, one two three start.
ready
പോലെ മഞ്ഞ പോലെ.
മഞ്ഞ പോലെ മഞ്ഞ പോലെ. ഓക്കെ, എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, ഒരുമിച്ച് നിൽക്ക്.
ആ
Take a deep breath.
അത്ര കേറിക്കില്ല Chandra, അത്ര കേറിക്കില്ല ചന്ദ്ര.
അത്ര കയറിക്കില്ല, അത്ര കയറിക്കില്ല Chandra. Ready, one two three start.
ആരാ ചവിട്ടി? അതാരാ ചവിട്ടിയത്? അവിടെ പിടി. അതാരാ ചവിട്ടി? അത് ഞാനല്ല, എന്തായാലും ഞാനയ്യോ.
ഞാനല്ല ഞാനല്ല ചന്ദ്ര
അതാരാ അതാരാ അതാര്
ഞാനല്ല അല്ലല്ല
ചന്ദ്ര ചന്ദ്ര
ആര് ചവിട്ടി?
ഞാനല്ല ഞാൻ സത്യം വിടാ സത്യം വിടാ സത്യം സത്യം
ചന്ദ്ര ചന്ദ്രൻ ചന്ദ്രൻ.
ആ ആ ആ
സത്യം വിടാറുന്ന് സത്യം വിടാറുന്ന്
അല്ലല്ല
ആ
കണ്ണാപ്പി കണ്ണാപ്പി എന്റെ ലൈവില് കൃത്യമായിട്ട് മച്ചി നീയാണ് നീയാണ് നീയാണ്.
അല്ലല്ല ഞാൻ ഞാൻ എന്റെ എന്റെ തൊട്ടിട്ടില്ല എന്റെ തൊട്ടിട്ടില്ല എന്റെ തൊട്ടിട്ടില്ല എന്റെ തൊട്ടിട്ടില്ല എന്റെ കറക്റ്റ് ആയിരുന്നു എന്റെ കറക്റ്റ് തൊട്ടിട്ടില്ല തൊട്ടിട്ടില്ല കറക്റ്റ് ആയിരുന്നു.
അപ്പം ബാബു അപ്പം ബാബു അപ്പം ബാബു ഒരു സംശയമല്ല ബാബു.
ഞാൻ പിന്നെ ഞാൻ ലൈവ് അല്ലല്ലോ, പിന്നെ വെണ്ടയ്ക്ക കച്ചവടമാണ് ഇവിടെ ചെയ്യുന്നത്. നീ എടുത്ത് നോക്കടാ.
എടാ ഈകള നീയല്ലേ?
ഇത് ഇത് ബാബു ഇത് ഇത് വാസന ഇത് വാസന ഇത് വാസന മിണ്ടായിരിക്കും വാസന ആളെ
എടാ
ഈഗിളർ ഒന്നും മിണ്ടിയില്ല, ഈഗിളർ തന്നെ.
വാസന.
എടാ കഴിവേറി എടാ ഈകളെ
ഞാനാ ചോട്ടിയെ ഞാനാ ചോട്ടിയെ.
എടാ
കണ്ടോ കണ്ടോ,
അണ്ണ ഇത് ഇത്ര കഷ്ടം.
ഇത് സിമ്പിളാണ് ഈഗിൾ ബ്രോ, ഇതിലൊന്നും ചവിട്ടല്ലേ.
ഈ ഇത്ര നമ്മൾ നോർമൽ മോഡിൽ തന്നെ ഇത്ര അണ്ണാ ഇത് ഇങ്ങോട്ട് പോയാ എങ്ങനെ ആയിരിക്കും
ഇല്ല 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 ഇല്ല,
ബിഗിനർ ബിഗിനർ ആക്കണോ ബിഗിനർ ആക്കണോ നമുക്ക്?
വേണ്ട വേണ്ട, ബിഗിനർ വേണ്ട, ബിഗിനർ വേണ്ട, ഞാനാ ചോട്ടിയെ.
ബിഗിനർ പിന്നെ ഈ ആദ്യമായിട്ട് കമ്പ്യൂട്ടർ വാങ്ങുന്നവര് കളിക്കുന്നതാ, അതുകൊണ്ടാ ഞാനത്.
അല്ല അല്ല, വേണ്ട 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 വേണ്ട. എടാ എന്റെ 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 ചങ്ങലയുടെ അണ്ടി എന്തോ കൊണ്ടതാണ് അതിനകത്ത്.
അതാണ് പറഞ്ഞത് ബാബു ആണ് അത് കറക്റ്റായിട്ട് നിൽക്കും. നമ്മൾ കറക്റ്റായിട്ട് നിന്ന് പോണം, എന്നാലേ ചങ്ങല.
അണ്ണാ? ഇത് നമുക്ക് ഓരോരുത്തരോരുത്തരായിട്ട് ചാടിയല്ലോ അണ്ണാ, അത് നൈസായി.
ആ ഓരോരുത്തരായിട്ട് ചാടാൻ നോക്കാം വാ. ഞാൻ ഞാൻ ചാടി.
അല്ല ഇത് ഇതൊക്കെ
ഇവിടെ കഴിവേട മക്കളെ ഇങ്ങോട്ട് നിന്നേക്കാ
ഇങ്ങോട്ട് വാടാ.
ബാബു ചേട്ടന്റെ ഓപ്പോസിറ്റ് ചാടിയത്.
എടാ കേറ് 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 കേറ്
വലിച്ചു കയറ്റ്
വലിച്ചു കയറ്റി വലിച്ചു കയറ്റി.
കേറ് കേറ്. എടാ വലിച്ചു കേട്ടടാ.
ഈ
ചന്ദ്രനെ വലിച്ചു കയറ്റി വലിച്ചു കയറ്റി.
ഞാൻ വലിച്ചേറ്റ പറ്റി. എടാ കണ്ണിലല്ലേ ആ ബാബു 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 ആദ്യം ബാബു ആദ്യം എവിടെ?
വാ വാ, കേറ് കേറ് കേറ്. ആ ആ അത്രേ ഉള്ളൂ. നിക്ക് നിക്ക്, എടാ വെയിറ്റ് ചെയ്യടാ, വെയിറ്റ്.
എടാ കണ്ണാടി കഴിവുള്ള മോനെ ബാക്കുള്ള
അല്ല ബാബു ചേട്ടാ ബാബു ചേട്ടാ
ഈ
നീ ആദ്യം ബാബു.
ബാബു ചേട്ടാ.
കണ്ടംപുരി കണ്ണാപ്പി ഞാൻ എടുത്ത് തന്നെ തോട്ടിക്കളെ. ഞാൻ സത്യമായിട്ട് പറയുവാ, ഞാൻ ഞാൻ സത്യമായിട്ട് പറയണേ, ഞാൻ നിന്നെ എടുത്ത് തോട്ടിക്കളയും.
എടാ ഈഗ ഈഗടാ എടാ ബാക്കറ ഈഗ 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 രണ്ടാ നിക്കണം, ഈഗ രണ്ടാ നിക്കണം.
ഇവിടെ എന്റേതാ, ഇവിടെ എന്റേതാ.
എടാ എടാ
ആ ആ വാസന രണ്ടാമതാ രണ്ടാമതാ. ഓക്കെ ഇപ്പൊ സെറ്റ് ആയി സെറ്റ് ആയി.
എടാ ഇവൻ ഇവന്റെ അച്ചി വീട്ടിൽ കയറി പോണ പോലെ അങ്ങ് പോവാ ഈ കണ്ണാപ്പി.
ഓർഡർ ഓർഡർ.
ഞാൻ പറഞ്ഞില്ല കുറച്ചൊരു ബുദ്ധി കളിക്ക് വിളിക്കേ.
അത് ആ അപ്പൊ ചന്ദ്രനെ ഒഴിവാക്കണമായിരുന്നു.
വാ വാ വാ, പയ്യെ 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 പയ്യെ. എടാ നിക്ക് നിക്ക്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. കണ്ണാപ്പി നിന്റെ തന്തയാണ് ഫ്രണ്ടിൽ നിൽക്കുന്നത്. നീ എവിടെ പോണേ? രണ്ടാമത് ഞാനാണെന്നല്ലേ നിന്നോട് പറഞ്ഞേ? ആണോ ആണോ?
അണ്ണ കേറിക്കോ, കുട്ട കുട്ടാട്ടൻ കേറിക്കോ.
അങ്ങ് പോവാണോ അവൻ?
ബാ ബാ ബാ.
Okay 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 set set.
വാ വാ, ready ready ready, one two three start.
ആ
വാ വാ വാ.
ഓക്കെ.
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എടാ
നിർത്തല്ലേ നിർത്തല്ലേ, ആ ഒരു ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യണേ.
ആ വാ വാ.
ഇത് ഞാൻ ഞാൻ ചാടിയില്ലേ?
ആ ആ
അയ്യോ
വലിക്ക് വലിക്ക് അണ്ണാ വലിക്ക് വലിക്ക് വലിക്ക്
വാ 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 വാ, ചാട് ചാട്.
നാല് താഴെ പോയി, താഴെ ബാബു അപ്പുറത്ത് നടക്കണ്.
വലിക്ക് വലിക്ക് വലിക്ക്. ആ ഓക്കെ. ആ ചന്ദ്രനെ വലി ചന്ദ്രനെ വലി.
ബാബു അപ്പുറത്ത് വീണ ബാബു.
ആ ആ ആ
ഞാൻ ഞാൻ ഇപ്പുറം ചാടിയാലും അവര് ഇപ്പുറത്ത് എടുക്കാൻ
ആ നിക്ക് wait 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 wait
Babu
പറ്റത്തില്ല രണ്ടുപേരെ,
wait wait.
ഒരു ഒരു ഒറ്റ ഞാൻ കാര്യം ഞാൻ കാര്യം പറ്റാ.
Okay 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 okay
ഇതിൽ ഇതിൽ ബാലൻസിങ് സംഭവം ഉണ്ട്. അതായത് ഇപ്പൊ ബാബു ചെയ്തത് ചെയ്യണം, മനസ്സിലായില്ല? അപ്പുറം ചാടണം നമ്മൾ ഒരാള്.
okay അണ്ണാ ഓക്കെ
കാരണം അതുകൊണ്ടാ തിരിച്ചു കയറി വന്നേ.
Ready one two three start.
ആ
Okay അത്രേ ഉള്ളൂ. വാ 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 വാ, ഇനി ഒന്ന് relax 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 relax.
അല്ല
Okay
എടാ കണ്ണാപ്പി മയിരെ, നിന്റെ കഴി നിന്റെ ഈ പോക്കത്തരം ഉണ്ടല്ലോ നിന്റെ, എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവത്തില്ല, എത്ര പറഞ്ഞാലും.
അണ്ണാ അണ്ണാ പയ്യെ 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 സമയമായി സമയമായി.
എടാ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒരിടത്ത് കേറി കഴിഞ്ഞ ഒരു മൊമെന്റം ബിൽഡ് ചെയ്യും, പയ്യെ കേറാം.
Okay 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 okay.
നീ നിനക്ക് എന്താ തീർത്തി പെറാൻ പോണോ നീ?
കേറ്.
ഇല്ല ഇല്ല ഇല്ല, പയ്യെ. ഓക്കെ ഓക്കെ.
പയ്യെ പയ്യെ.
Tap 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 അല്ല, ചെറിയൊരു സ്പീഡ് ഇട്ടോ, നമ്മൾ ഇനിയും ലാഗ് ആക്കണ്ട.
ആ
ആ അതാണ് അതാണ് ഇച്ചിരി ഇച്ചിരി സ്പീഡ് ഇങ്ങനെ.
ഹീറോ ഈസിയാണ്, ഈസിയാണ്, വാ വാ,
ആ
കണ്ണാപ്പി നീ സ്റ്റോപ്പായ വാസന വീണണ്ട, അത് അങ്ങനെയാണ്. നീ വാസന നോക്കി കളിക്കാൻ കേട്ടാ.
വലിയ സ്പീഡ് വേണ്ട, വലിയ സ്പീഡ് വേണ്ട.
ആ ആ
ഈസിയാടാ, ഈസിയാ. ചരിഞ്ഞു പോയാലും അതിൽ വള്ളി പിടിച്ച് നിന്നാ മതി.
ആ ആ ആ ആ ആ
ആ ഓക്കെ ഓക്കെ, വള്ളി പിടിച്ച്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിന്ന് നിന്ന് ഓടിക്കോളാം.
കേറ് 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 കേറ്.
Easy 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 easy.
ഓക്കെ കേറ്. Chill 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 chill
Okay okay chill chill chill
ഓ
chill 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 chill.
chill chill chill
Relax relax relax
Relax guys, relax relax
chill
relax relax.
relax.
chill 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 chill.
ആ ബാബു കേറ്, ബാബു കേറ്, ബാബു കേറ്,
ആ കേറി കേറി കേറി.
ബാബു കേറ്, പയ്യെ കേറ്, പയ്യെ കേറ്, പയ്യെ കേറ്, പയ്യെ കേറ്. ആ ആ വാ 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 വാ. ആ നിക്ക് നിക്ക് നിക്ക്, എല്ലാവരും നിക്ക്, എല്ലാവരും നിക്ക്, എല്ലാവരും നിക്ക്, എല്ലാവരും നിക്ക്.
ന- നമുക്ക് ബാ. ആ
Okay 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 okay. ഒരുപാട് ചാനൽ ഞാൻ ഞാൻ കൗണ്ട് ഡൗൺ ചെയ്യാം. Ready, one two three start.
ആ
Stay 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 stay. കുറച്ചടുത്ത് നിൽക്കി, കുറച്ചടി, കുറച്ച് കുറച്ച്. ഈ
ഞാൻ പറഞ്ഞത് അണ്ണാ നമുക്ക് ഒറ്റ കടിച്ചാടാ, ഒറ്റ കടിച്ചാടാ.
ആ അതെ,
ആ ബാബു ചാട്, ബാബു ചാട്.
ആദ്യം ആദ്യം ബാബു
Okay okay okay, let's go.
വാസണ
okay
Babu Babu Babu.
അയക്ക് അയക്ക്.
One.
okay
വാ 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 വാ, അത്രേ ഉള്ളൂ.
okay.
Babu വാ വാ, അടുത്ത വാ, അടുത്ത വാ ബാബു.
ഫ്രണ്ടിലോട്ട് പോലെ തെറിച്ചു പോകും. ഇവിടെ നിന്ന് ഒരുമിച്ച് ഓടണം കേട്ടോ.
ഇവിടുന്ന് ഒരുമിച്ച് ഓടണം, ഒരുമിച്ച് ഓടണം.
ആ ഞാൻ പറയാം, ഞാൻ പറയാം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഈ സാധനം ഇങ്ങനെ താഴെ പോകുമ്പോ അതിന്റെ ഇടയിൽ കൂടെ റൈറ്റിലോട്ട് ഓടണം.
നിക്ക് നിക്ക്.
നിങ്ങൾ ഞാൻ
ഓക്കെ,
എടാ
ഞാൻ ഞാൻ നോക്കട്ടെ, ഞാൻ സംഭവം ഇവിടെ നോക്കട്ടെ. ആദ്യം എങ്ങോട്ടാ പോണ്ടേ നോക്കട്ടെ, എങ്ങോട്ടാ പോണ്ടേ?
കണ്ണാപ്പി.
right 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 right.
റൈറ്റിലോട്ട് റൈറ്റിലോട്ട് റൈറ്റിലോട്ട്. ആ നെറ്റി പിടിച്ചോണം, ആ നെറ്റി പിടിച്ച്.
അതായത് എനിക്ക് ഇപ്പഴല്ല ഇപ്പഴല്ല, ഇതിങ്ങനെ താഴോട്ട് ഇങ്ങനെ വരുന്നതും അതിന്റെ കൂടെ ഓടിക്കൊള്ളണം.
ആ ശരി ശരി.
Okay, in three two one go, ഓടിക്കോ.
ഇല്ല ഇല്ല, ഇവിടെ ഓക്കെ ഓക്കെ
ഇല്ല
ഏ ശരി, ഇല്ല ഇല്ല,
ഓക്കെ.
ഇല്ല ഇല്ല ഇല്ല, സീനില്ല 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 സീനില്ല.
ഈസി ഈസി.
ഇല്ല ഇല്ല,
ആ വാ വാ
പയ്യെ പയ്യെ പയ്യെ. കണ്ണാപ്പി നിന്റെ പൊസിഷൻ നോക്കടാ, കഴിവേറി. ഞാൻ രണ്ടാമത് പോന്നു.
മൂന്ന് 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 മൂന്ന്.
വാ വാ നിക്കണോ വാ നിക്കണോ.
വാ വാ.
കേറണ്ണ.
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
ഓക്കെ ഓക്കെ.
ഇല്ല ഇല്ല, കണ്ണാപ്പി നല്ല ശീലം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഒരു ഒരുമിച്ച് ഒരുമിച്ച് ഒരു ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്
കണ്ണാപ്പി സ്ഥിരം പരിപാടി നമ്മളെ കള്ളായി.
സ്പേസ് സ്പേസ് അമർത്തിയാ മതി.
ആ വാ വാ വാ.
ആ ഇല്ല ഇല്ല ഇല്ല
എടാ
ഓ അയ്യോ,
ഇല്ല ഇല്ല ഇല്ല, കൂടെ കൂടെ.
കണ്ണാപ്പി, എടാ നീ എന്തിനാടാ ഇങ്ങനെ ചാടണേ?
അണ്ണാ സ്പേസ് അമർത്തിയ, സ്പേസ് അമർത്തിയ അണ്ണാ സ്പേസ് അമർത്താൻ പറഞ്ഞു ബാബു ചേട്ട്.
ആ ആ ഹാ ഹാ ഓക്കെ, പയ്യെ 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 ചില്ല, ഒന്ന് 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 റിലാക്സ്.
ആ
ഇവിടെ ഇത് ഇത് ഒരുമിച്ചാണ്, ഇത് ഒരുമിച്ചാണ്. ത്രീ ടു വൺ ഒരുമിച്ചേ പറ്റുള്ളൂ, ഇത് ഒറ്റയ്ക്കായിട്ട് പറ്റില്ല.
നിക്ക് നിക്ക്, ഇത് ഒരുമിച്ച് പറ്റുള്ളൂ, ഒരുമിച്ച് പറ്റുള്ളൂ, ഒരുമിച്ച് പറ്റുള്ളൂ. നിക്കേ നിക്കേ, ഞാൻ പറയാം. നേരെ മേളിലോട്ട് ചാടി അതിനകത്ത് ഇറങ്ങുക. നേരെ മേളിലോട്ട് ചാടി.
ആ
ഓ ഓ
ഓക്കെ,
ആ
okay okay
കുറച്ചുകൂടെ അടുത്തേക്ക്, കുറച്ചുകൂടെ അടുത്തേക്ക്. ആ ready, one two three start.
ആ okay okay okay
ആ
Chill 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 chill
okay, easy easy easy, let's go let's
oh easy easy easy.
chill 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 chill.
go. Chill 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 chill.
Ready one
Okay,
നിക്ക് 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 ഞാൻ ഞാൻ കൗണ്ടർ ചെയ്യാം, കൗണ്ടർ ചെയ്യാം.
two
Wait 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 wait.
okay, ഒരുമിച്ച് ചാടി നിൽക്കുക. Ready, one
ആ
Okay
two three start.
ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിൽ അതി തട്ടല്ലേ അതി തട്ടല്ലേ.
let's go.
അയ്യോ എനിക്ക് ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് നോക്കിയോ ഫ്രണ്ടിലോട്ട് നോക്കിയോ ഫ്രണ്ടിലോട്ട് നോക്കിയോ.
ഇല്ല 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 ഇല്ല, ഇവിടെ ഇവിടെ ഓ സെറ്റ് മോനെ,
അയ്യോ
അത്രേ ഉള്ളു
അത്രയുള്ള
double jump, it's a
അത്രേ ഉള്ളു അത്രേ ഉള്ളു.
അത്രേ ഉള്ളു
double jump bro.
ആ
അത്രയുള്ളൂ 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 അത്രയുള്ളൂ.
അത്രേ ഉള്ളു അത്രേ ഉള്ളു.
വാ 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 വാ,
ആ ഞാൻ ഫ്രണ്ടിൽ വാ. ഈഗിളൂർ രണ്ടാമത്.
രണ്ടാമത്
കണ്ണാപ്പി ഓ കണ്ണാപ്പി ഓവർടേക്ക് ചെയ്യുന്ന സ്ഥിരമായിട്ട്.
ഇല്ല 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 ഇല്ല, ഞാൻ കറക്റ്റ് പൊസിഷനിലാണ്. വാസണ്ണ ഇച്ചിരി സ്ലോ ഡൗൺ ആവുന്നുണ്ട് ഇടയ്ക്ക്.
പയ്യെ പോ, ധൃതി വെക്കണ്ട, പയ്യെ പോ, പയ്യെ.
ഇത് എത്തോ?
പയ്യാണ് പയ്യാണ് പയ്യ.
എത്തൂലാട്ടാ.
ഇത് ഏണി ഏണി കയറാം.
ഏണി ഏണി ഏണി, വാ വാ വാ, കൂടെ കൂടെ കൂടെ
Okay
പോണ.
ആ
കൂടെ വാ.
okay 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 let's go.
നിങ്ങൾ ഫ്രണ്ടിൽ കാണുന്ന കമ്പ് വഴി കയറണോ?
ഓ ഈ ഫ്രണ്ടിൽ കാണുന്ന കമ്പനി കയറണല്ലേ ഇനിയും. ഓക്കെ ഓക്കെ,
പയ്യെ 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 പയ്യെ.
ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണേ ഓരോരുത്തരായിട്ടാണേ.
ഓരോരുത്തരെ ഓരോരുത്തരെ ഓരോരുത്തരെ. ആ ആ ആ
ഞാൻ ഞാൻ സേഫാണ് ഞാൻ സേഫാണ് ഞാൻ പോയിട്ടില്ല.
ഇല്ല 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 ഇല്ല, ഈസി ഈസി. ആ
ഇവിടെ ഇവിടുന്ന് റൈറ്റോ ലെഫ്റ്റോ?
ഈസി
ഇവിടുന്ന് റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ നോക്കിയേ?
Babu right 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 Babu right is right right is right.
നമുക്കോ?
Right easy right easy right easy right easy.
right easy.
ഇച്ചിരി ബാബുച്ചേട്ടൻ റൈറ്റിലോട്ട് നീങ്ങ പാട്ടായി കയറാം.
ഇച്ചിരി റൈറ്റിലോട്ട് നീങ്ങിയാൽ മതി, ഇച്ചിരി.
ആ
ആ
ആ പോട്ടെ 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 പോട്ടെ. കുറച്ച് ഫ്രണ്ടിലോട്ടേക്ക്, കുറച്ച് ഫ്രണ്ടിലോട്ടേക്ക്, ആ കുറച്ച് ഫ്രണ്ടിലോട്ടേക്ക്, കുറച്ച് ഫ്രണ്ടിലോട്ടേക്ക്, കുറച്ച് ഫ്രണ്ടിലോട്ട്, പയ്യെ പയ്യെ.
ആ
ആ ചന്ദ്ര സ്പേസ് ചാടിയിട്ട് ഡബ്ല്യു ഒക്കെ മതി.
ചന്ദ്ര, ആ നൈസ്.
ആ ആ ആ
വാ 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 വാ, കുറച്ച് കുറച്ച് ഫ്രണ്ടിലോട്ട്, കുറച്ച് ഫ്രണ്ടിലോട്ട്.
ഈസി ഈസി.
ഇനി അങ്ങനെ റൈറ്റ് റൈറ്റ് പിന്നെ ഇവിടെ താഴെ പോയി ഏറ്റവും താഴെ ആളിയാ എനിക്ക് വയ്യേ.
വാസണ്ണ വാസണ്ണ വാസണ്ണൻ കമോൺ.
അല്ല എനിക്ക് തോന്നേ നമുക്ക് ഹയസ്റ്റ് ചെക്ക് പോയിന്റ് കൊടുക്കാം.
നിക്ക്,
അയ്യോ.
അല്ലെങ്കിൽ വെറുതെ
വാ വാ വാ, പോട്ടെ പോട്ടെ, നിക്ക് നിക്ക് നിക്ക്, ചാടല്ലേ ചാടല്ലേ, നീ കുറച്ച് ഫ്രണ്ടിലോട്ടേക്ക്, കുറച്ച് ഫ്രണ്ടിലോട്ടേക്ക്, കുറച്ച്
ആ ഫ്രണ്ടിലോ ഫ്രണ്ടിലോ.
അല്ല ഫിഫ്റ്റി പെർസെന്റ് ആകുമ്പോ ചെക്ക് പോയിന്റ് ആണ് കേട്ടോ.
ഫ്രണ്ടിലോട്ടേക്ക്. ചന്ദ്ര കയറ്, ചന്ദ്ര കയറ്.
Okay okay
Okay okay,
ആ
okay let's go let's go come on come on come on.
come on guys, come on.
ആ
Annan Annan easy easy Annan.
ഒരു മിനിറ്റ്, അവിടെ ചാടാൻ പറ്റത്തില്ല, ഒന്ന് പുറകോട്ടിരിക്കാവോ?
Babu,
തലയിടിക്കുന്നു.
Okay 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 okay
ആ
ആ
okay easy easy.
എടാ താഴോട്ട് നോക്കല്ലേ.
ആ ആ ആ
അയ്യോ
അണ്ണാ അയ്യോ
ആശാ.
ആ ആ ബാബു,
അയ്യോ
അണ്ണാ അണ്ണാ ഇച്ചിരി അണ്ണാ ഇച്ചിരി ഫ്രണ്ടിലോട്ടേക്ക് ഇച്ചിരി അണ്ണാ ഇച്ചിരി
ചാടി ഫ്രണ്ടിലോട്ട് പോയി. ഒന്ന് ചാടി ഒന്നും കൂടെ ചാടി ഫ്രണ്ടിലോട്ട് വന്നേ.
നിക്ക് നിക്ക്
ആ ഓക്കെ.
ഫ്രണ്ടിലോട്ടേക്ക്.
നിക്ക് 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 നിക്ക്.
ഓക്കെ
ആ ആ തട്ടല്ലേ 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 തട്ടല്ലേ.
മാറ്.
യെസ് ചന്ദ്രു
എടാ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടിക്കാം, കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടിക്കാം.
എന്താ ഇത്?
ആ
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഇച്ചിരി പുറോട്ടേക്ക് ഇച്ചിരി പുറോട്ടേക്ക് ഇച്ചിരി പുറോട്ടേക്ക് ഇച്ചിരി പുറോട്ടേക്ക്.
ആ
നമ്മള് കറങ്ങണം ഇനി. ഓക്കെ
ആ നമുക്ക് ലെഫ്റ്റിൽ കൂടെ കറങ്ങാം, വാ.
ആ
റൈറ്റ് ഇവിടുന്ന് ഇങ്ങനെ പോയി റൈറ്റ് വഴി ഇങ്ങനെ കറങ്ങി കയറി പോണം.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, പോവാം, വാ വാ വാ.
ഇവിടെ ഒറ്റച്ചാട്ടത്തിനൊന്നും അപ്പുറത്ത് എത്തലോ ബാബു.
ഞാൻ നോക്കിയത് നടക്കൂല.
അത്തേരെ കാണിക്കല്ലേ, കഴപ്പായി പോ.
എല്ലാരും ഉണ്ടോ? പുറകെ ഉണ്ടോ?
വെയിറ്റ്
ഉണ്ട്
ഉണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്.
വെയിറ്റ് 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 വെയിറ്റ്.
ഉണ്ട് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ചന്ദ്രു come on.
ആ
ആ okay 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 easy easy.
ഒരു മിനിറ്റ് ചെയ്തോട്ടെ എന്ന്.
ഇവിടുന്ന് ഇനി എങ്ങോട്ടായാലും നേരെയല്ലേ?
ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ട്, ഇവിടെ ഇവിടെ ഇവിടെ.
നേരെ പോയി റൈറ്റ്, നേരെ പോയി റൈറ്റ്.
റൈറ്റ് ആണോ? ഓക്കെ ഓക്കെ
അല്ല ബാബു നേരെ പോയ എളുപ്പം, നേരെ പോയ എളുപ്പം തോന്നുന്നു.
ഇല്ല ഇല്ല, അവിടെ അവിടെ ഇല്ല, അവിടെ കണക്ഷൻ ഇല്ല, അവിടെ കണക്ഷൻ ഇല്ല.
നേരെ പോകുന്ന എളുപ്പം, നേരെ പോകുന്ന എളുപ്പം.
ഞാൻ നോക്കി.
ആയിരുന്നു, കണക്ഷൻ ഇല്ല.
ഓ ജമ്പ് ചെയ്യണം ജമ്പ് ചെയ്യണം. Okay okay right right.
jump ചെയ്യണം അവിടെ നിന്ന്.
വാ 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 വാ.
ആ
Yes easy easy. അണ്ണൻ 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 കമോൺ
അത്രയും ചേർന്ന് നിൽക്കല്ലേ, കുറച്ച് ബാക്കിൽ നീക്കിൾ ബ്രോ ഫ്രണ്ടിലോട്ട് ചാടി.
അണ്ണൻ കമോൺ അണ്ണൻ അണ്ണൻ come on.
ഡബ്ല്യു അമർത്തി
കിട്ടി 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 കിട്ടി. കണ്ണാപ്പി പയ്യെ പയ്യെ പയ്യെ.
Yes easy easy.
ഫ്രണ്ടിലോട്ട് നീ
Okay okay Chandru
Chandra പുറകെ ഉണ്ടല്ലോ.
ഉണ്ട്.
ചന്ദ്ര, നീ ഇല്ലെങ്കിൽ നീ നമ്മളോടൊന്നും പറയണം.
പറ പറ. കണ്ണാപ്പിനകത്ത് അതിൽ നൂറിട്ടല്ല.
അത് എടാ ഇനി ചാവാൻ പോണവരൊക്കെ ഊരിട്ടിട്ട് പോണെന്ന്.
അല്ല, അഥവാ ചന്ദ്രു താഴോട്ട് പോവാണെങ്കിൽ അയ്യോ.
കണ്ണാപ്പി കണ്ണാപ്പി പയ്യെ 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 പയ്യെ.
ഞാൻ താടി വെച്ച് കണ്ണാപ്പി എന്റെ ഉത്തരവാദിത്തം നിനക്കാണ്,
Okay okay easy easy.
എടാ ശ്രദ്ധിക്ക്, കോൺസെൻട്രേറ്റ് ചെയ്യടാ.
മനസ്സിലായില്ലേ?
Concentrate ചെയ്യാ Chandru.
Concentrate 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 concentrate.
Okay easy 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 easy. ആ ബാബുഷേട്ട് ഈസി ഈസി.
അയ്യോ ഒറ്റ ജമ്പിലകത്ത് കയറി.
കണ്ണാപ്പി തട്ടാടാ, അങ്ങനെ ക്ലോസ് വരില്ലേ?
ലൂസായി കൊറ, ലൂസടി ലൂസടി.
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ ഓക്കെ ലൂസ് അടിച്ചേ ലൂസ് അടിച്ചാ ഞാൻ ലൂസ്
ലൂസടി ലൂസടി.
ലൂസടി ലൂസടി.
അടിക്കാൻ വേണ്ടി അണ്ണനെ കേറി തന്നാ.
പയ്യെ പയ്യെ പയ്യെ.
Okay okay easy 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 easy. അണ്ണൻ അണ്ണൻ ഈസി അണ്ണൻ അണ്ണൻ easy
Babu nice.
Annan easy easy easy. Okay
nice.
okay Chandru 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 easy.
Come on come on come on guys.
ആ ഞാൻ നമ്മളിച്ചിരി പ്രൊഫഷണലാണ്, ഉള്ളിയപ്പൊക്കെ ആദ്യം തീർത്ത ആളാണ്.
Babu സൂക്ഷിച്ച് സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ആ ഞാൻ എത്തി ഞാൻ എത്തി ഞാൻ സേഫ് സോണിലെത്തി.
കേറ് കേറ് കേറ്.
ബാബുഷേട്ട് നോ വഴി.
ഒരുമിച്ച് ഒരു ഒരുമിച്ച് ഒരുമിച്ച്. ഇവിടെ ഇവിടെ ചാടല്ലേ ഫ്രണ്ടിലോട്ട് അധികം എടുത്ത്. ഇവിടെ ഇതുണ്ട്,
Easy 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 easy.
ചാടല് ചാടല്.
No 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 no
ചാടല്ലേ.
ഓ
no
ആ
എന്റെ മോനെ
easy. എന്റെ അമ്മച്ചി.
ആ വാ വാ.
വിഷയം. ഇവിടെ നോക്കട്ടെ, താഴോട്ട് നോക്കി. റിലാക്സ് റിലാക്സ് റിലാക്സ്, എല്ലാം റിലാക്സ്.
ഇല്ല,
Relax relax relax.
ആണ്.
ഇനി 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 റിലാക്സ് ചെയ്യണേ. ഇനി അടുത്ത് എങ്ങോട്ടാ പോവാനുള്ളതെന്ന് ഒരു പ്ലാൻ വേണം.
അത് നമ്മൾ കറക്റ്റ് ഓർഡറില്ല. ഇങ്ങോട്ട് കണ്ണാപ്പി ഇങ്ങോട്ട് എന്റെ അടുത്തോട്ടാ. കണ്ണാപ്പി എന്റെ അടുത്തോട്ടാ കുണ്ണ ഇങ്ങോട്ട്. ആ ആ ചാടിയല്ല.
ഓക്കെ ഓക്കെ, നമ്മൾ പോവേണ്ടത് ദോ അവിടെയാണ്. ദോ ലെഫ്റ്റിൽ കണ്ടോ ഒരു ഏണി ഇരിക്കുന്നുണ്ടോ?
എവിടെ എവിടെ എവിടെ? ആ ആ ആ
ആ കണ്ട് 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 കണ്ട്.
ലെഫ്റ്റില്. ഇതിന്ന് ജമ്പ് ചെയ്താ ലെഫ്റ്റിൽ വേണം ഇറങ്ങാൻ, കല്ലിൽ ഇറങ്ങണ്ട.
എവിടെ? ഞാൻ പറയണത് എങ്ങോട്ട് ഇറങ്ങണം? എങ്ങോട്ട് ഇറങ്ങണം?
അല്ലെ ഈ ഫ്രണ്ടിലെ കല്ലിൽ ഇറങ്ങിയിട്ട് അതിൽ നിന്ന് ജമ്പ് ചെയ്താ ലെഫ്റ്റിലുണ്ടോ ഒരു ഏണി ഇരിപ്പുണ്ട് മേലെ നോക്കിയേ. ലെഫ്റ്റില് കല്ലില്, ഈ കറങ്ങുന്ന കല്ലിന്റെ തൊട്ട് ലെഫ്റ്റിൽ വേറൊരു കല്ലുണ്ട്.
അപ്പൊ എങ്ങോട്ട്, ഏതിനകത്തോട്ട് ഇറങ്ങണം?
ഈ ഇതിലെ ട്രാമ്പോളിനിൽ ചാടി നമ്മൾ അതിലോട്ട് ഇറങ്ങണം.
അവിടെ എത്തുമോ? എനിക്ക് തോന്നണില്ല.
വാ.
ദൈവം എല്ലാം ദൈവത്തിന്റെ കയ്യില്. ത്രീ ടു വൺ പറഞ്ഞ് ചാടാം.
ഇല്ല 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 അവിടെ എത്തുന്നൊന്നുമില്ല. എനിക്കൊന്ന് ഫ്രണ്ടിലത്തെ കല്ലി ഇറങ്ങിയിട്ട് നമുക്ക് പതുക്കെ ജമ്പ് ജമ്പ് ചെയ്ത് പോയാലോ.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഫ്രണ്ടിൽ കാണുന്ന കല്ലിൽ ഇറങ്ങിയിട്ടാണ് പോകേണ്ടതെന്നാ തോന്നുന്നേ.
അപ്പൊ ഫ്രണ്ടിലെ കല്ലിൽ ഇറങ്ങാം. ഓക്കെ,
ആ
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ എനിക്ക് ready, one two three start. ഈ കല്ല് ഈ കല്ല് ഈ കല്ല് ഈ കല്ല് ഈ കല്ല്.
ഈ കല്ല് ഈ കല്ല് ഈ കല്ല് ഈ കല്ല് ഈ കല്ല് ഈ കല്ല് ഈ കല്ല്.
കല്ലി കല്ലി കല്ലി.
പാവം.
ബാബു ചേട്ടേ മറ്റേ മറ്റേ കല്ലി കയറിയെന്നെ
ഇല്ല ഇല്ല, ഞാൻ പോകൂല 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 പോകൂല.
നിക്ക് നിക്ക്, ഞാൻ ഞാൻ
ഇല്ലെന്ന്
അപ്പുറത്തെ കല്ല്.
ഞാൻ
ഇല്ല ഇല്ല.
പറഞ്ഞ ഇത്
ആ ഇനി ഇത് ചാടി കറങ്ങി വരുമ്പോ
ഡ്രീമറെ കൂടെ വാ, ഡ്രീമർ കൂടെ വാ. നമ്മളെ ആദ്യം കേറണം. അതിൽ ആദ്യം കയറി ഓടി ഷിഫ്റ്റ് അമർത്തി ഓടി അപ്പുറം ചാടിക്കോണേ.
നിക്ക് നിക്ക്. അടുത്ത ഞാൻ പറയുന്നത് കുറച്ച് ലെഫ്റ്റ് വരുമ്പോഴത്തേക്കിന് ഞാൻ ത്രീ ടു വൺ പറയാം, അപ്പോഴത്തേക്കിന് ചാടി കയറിക്കോണേ.
ആ
നിക്ക് നിക്ക്,
ആ
ഓക്കെ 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 okay.
എല്ലാവരും ക്ലോസ് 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 വന്നു.
ആ
ആ അടുത്ത കല്ലേ
റെഡി വൺ, നിക്ക് നിക്ക്, അടുത്ത വരട്ടെ. റെഡി വൺ two three start.
ഇല്ല ഇച്ചിരി അടുത്ത് ക്ലോസ് നിന്നോ.
ആ, വാ, വാ, ചാ, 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 ചാ,
അയ്യോ.
ഓ
കേറി കേറി കേറി.
എന്നെ വെള്ളം പോടാ മയിൽ.
ഓ ഹേയ് ഹേയ് hey
To a level you will
എടാ പൊളിഞ്ഞു വീഴുന്നത്.
ഹേയ് ഹേയ്
ഇല്ല ഇല്ല,
ഇടയ്ക്ക് താഴ്ത്ത നോക്കണേ, താഴ്ത്ത് പോയ കണ്ണാപ്പി
relish giving false.
ഇനി താഴോട്ട് പോയാൽ മതി.
സുന്ദര കണ്ണാപ്പിനെ കുറുക്കട അടിക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും.
ഹയസ്റ്റ് ചെക്ക് പോയിന്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം കേട്ടാ, അല്ലെങ്കിൽ വെറുത്തോ.
ഈ ഏണി കയറുമ്പോ ലെഫ്റ്റ് റൈറ്റ് ഒന്നും നീക്കല്ലേ.
അയ്യോ, അടുത്ത ഏണിയിൽ സീനുണ്ട്. അടുത്ത ഏണിയിൽ നിങ്ങൾ ഇവിടെ നിന്ന് നോക്കിയേ, ആ ഏണിയുണ്ടോ? ഇടയ്ക്കിടെ കുത്തി താഴെയിടും.
ഓയ്യോ.
Okay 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 okay.
അപ്പൊ ഓരോ കുത്തി താഴെന്റെ ഇടയിൽ നമ്മൾ ഒരുമിച്ച് വേണം കേറാനിത്.
എടാ, എടാ, എടാ. അല്ല, അങ്ങനല്ല, അങ്ങനല്ല, അങ്ങനല്ല. എട ഇടയ്ക്ക് ചങ്ങല വന്നാലും കുഴപ്പമില്ല. ഒരാൾ പാസ് ഔട്ട് ആയെങ്കിൽ പോയാൽ മതി, ഒരാൾ വെയിറ്റ് ചെയ്താൽ മതി.
Okay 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 okay.
ആ അതെനിക്ക് അങ്ങനെ അങ്ങനെ തോന്നുന്നു. എനിക്ക് ഞാൻ നോക്കട്ടെ, ഗ്യാപ്പ് ഉണ്ടോ? ആ ഗ്യാപ്പ് വരും, ഗ്യാപ്പ് വരും, ഗ്യാപ്പ് വരും.
ചാട് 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 ചാട്.
ആ
ഓ, നമ്മളിത് ചെക്ക് പോയിന്റ് എത്തി കേട്ടോ. ഇതൊരു ചെക്ക് പോയിന്റ് ആട്ടോ.
Check point കിട്ടി
check point എത്തിയോ?
തന്നെ.
ചേട്ടാ. ഓ set set set
ആ, ഇത് ചെക്ക് പോയിന്റ് ആട്ടോ, ചെക്ക് പോയിന്റാ, ചെക്ക് പോയിന്റാ.
ഓ.